നമസ്കാരം കൂട്ടുകാരെ, thumkeshാണ് pulikaapan. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുകയാണ്. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് ഇന്ന് തലമുടി ഇരുന്ന ജീപ്പിനകത്ത് കടലാസ് വെച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ഒരു സിനിമയിലെ ഒരു ബാക്കപ്പ് മ്യൂസിക് ഉണ്ട് നമ്മൾ കേട്ട് പറഞ്ഞത്. അത് ഏതാണെന്ന് കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണം. അത് ചെയ്യാം. അതിനു മുമ്പ് ഇന്നെനിക്ക് ഉപ്പുമാവാണ്. ഉപ്പുമാവും പപ്പടവും മാത്രമേ ഉള്ളൂ. ഞാനിപ്പം ദേ ഒന്ന് നാളത്തെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. പനിക്ക് സ്വല്പം ആശ്വാസമൊക്കെ ഉണ്ട്. ചില കൂട്ടുകാർ കമൻറ്റ് ചെയ്തിരുന്നു, പിന്നെ പനി എങ്ങനെയുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മെസ്സേജായിട്ട് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഭക്ഷണം ഒന്ന് കഴിച്ചിട്ട് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതിനു മുമ്പ് കാക്കയ്ക്കും കൊടുക്കണം. ദേ വരുന്നു ഞാൻ പോകാം. ഹലോ കൂട്ടുകാരെ, ദേ നോക്കൂ, ദേ ഉപ്പുമാവും പപ്പടവുമാണ് കേട്ടാ. അപ്പോൾ കാക്കയ്ക്ക് കൊടുക്കാനായിട്ട് ഞാൻ പോവുകയാണേ. കാക്കയ്ക്ക് എടുക്കുകയാണ്. കാക്കയ്ക്ക് അതും പപ്പടമായിട്ട് എടുക്കുകയാണ്. പക്ഷേ കാക്കയൊന്നും കണ്ടില്ല, കാരണം അവൻ കഴിക്കുന്ന സമയം കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടാ. കാക്കയ്ക്ക് വെച്ചിട്ട് അവിടെ കാക്കയൊന്നും വന്നില്ല. അവന്മാർക്ക് പിണങ്ങിയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്.
നമസ്കാരം കൂട്ടുകാരെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ച് തീർന്നു, ഉപ്പുമാവായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കേട്ട് പറഞ്ഞ ഒരു ചിത്രത്തിൻ്റെ, രണ്ട് ചിത്രത്തിൻ്റെ ഒരു ചെറിയ ഒരു ബാക്കപ്പ് മ്യൂസിക് ഞാൻ ഈ ചീപ്പും പേപ്പറും കൊണ്ടുവന്ന് നമ്മൾ നോക്കുകയാണ്. ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു ചിത്രത്തിലെയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ ഇതിനകത്ത് സ്വരസ്ഥാനം ചെയ്തെടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.